ഹായ് ഗൈസ്, എൻ്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ രാവിലെ തന്നെ എണീറ്റ് നല്ലൊരു അന്തരീക്ഷമാണ്. ഞാൻ ജനലിൽ കൂടെ നല്ല വെട്ടമൊക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഓർത്തു നല്ല വെയിലായിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ ദേ എണീറ്റ് മെയിൻ ഡോറൊക്കെ തുറന്ന് അന്തരീക്ഷം ഒന്ന് നോക്കാൻ വേണ്ടി മെയിൻ ഡോർ തുറന്നപ്പോ നല്ല ഇവിടെയൊക്കെ വെള്ളമൊക്കെ ഇങ്ങനെ നനഞ്ഞു കിടക്കുന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോ മഴ പെയ്യുന്നു. അവിടുത്തെ അമ്പലപ്പറമ്പിനകത്തോട്ടൊക്കെ നോക്കിയപ്പോ വെള്ളത്തിനകത്തോട്ട് ഇങ്ങനെ തുള്ളി തുള്ളി വീഴുന്നു. അപ്പൊ നല്ലതുപോലെ ഒന്ന് നോക്കിയപ്പം മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഈ മഴയായിട്ട് നമുക്ക് എന്തായാലും ഇന്ന് കട തുറക്കാൻ പറ്റില്ല. കട തുറക്കും, മഴയൊക്കെ തോർന്നു കഴിഞ്ഞിട്ട് ഞാൻ വൈകിട്ട് എന്തായാലും പോയി കട തുറക്കും. അപ്പം ഭയങ്കര വിശപ്പും രാവിലെ എണീറ്റപ്പോ. അപ്പൊ ഞാൻ രാവിലെ എണീറ്റപ്പോ ഓർത്തു നല്ലൊരു പുട്ട് കഴിക്കാൻ. അതിന് നമ്മൾ അജ്മിയുടെ പുട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം പുട്ട് എല്ലാവരും ഉണ്ടാക്കുന്ന സാധാരണയാണ്. അജ്മിയുടെ പുട്ടും നല്ല സാധാരണ പുട്ട്, അരിപ്പൊടി പുട്ട് എല്ലാം ചെയ്യുന്നതാണ്. ഞാനതല്ല, നമ്മുടെ ഈ പുട്ട് നല്ല നമ്മുടെ ഈ പുട്ടിന് നല്ല സോഫ്റ്റ്നെസ് ലഭിക്കാൻ വേണ്ടി എല്ലാവരും പുട്ടുണ്ടാക്കും. അതിനകത്ത് ഭയങ്കര ഹാർഡായിരിക്കും, ടേസ്റ്റ് കാണത്തില്ല. നല്ല ടേസ്റ്റ് കൂടാനും നല്ല സോഫ്റ്റ് പുട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പൊ സോഫ്റ്റ് പുട്ട് ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു വിദ്യ ഞാൻ കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാൻ കണ്ടാലേ ഞാൻ ഇതിനകത്ത് എന്ത് ആഡ് ചെയ്യുന്നെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാൻ വേണം. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോകുമ്പോ അപ്പൊ ഒത്തിരി പുട്ടുകൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ ഞാൻ കുറച്ച് പുട്ടുകളുടെ പേര് പറഞ്ഞുതരാം. റവ പുട്ടുണ്ട്, ഗോതമ്പ് പുട്ടുണ്ട്, സേമിയ പുട്ടുണ്ട്, അരിപ്പുട്ടുണ്ട്, പുട്ട് ബിരിയാണി ഉണ്ട്, പുട്ട് തെങ്ങിലെ ചട്ടപ്പുട്ടുണ്ട്. പിന്നെ അങ്ങനെ വെറൈറ്റി ഒത്തിരി പുട്ടുകൾ അറിയാം. പുട്ടുകൾ വെറൈറ്റി പുട്ടുകൾ അറിയാവുന്നവരൊക്കെ ഇതിന്റെ താഴത്ത് കമന്റ് അടിക്കണം. അപ്പൊ നമുക്ക് നേരെ പുട്ടുണ്ടാക്കുന്നതിലോട്ട് പോകാം. നമ്മളിത് അജ്മിയുടെ ഒരു പാക്കറ്റ് പുട്ട് കൂടി എടുത്തിട്ടുണ്ട്. കുറച്ച് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തായിരുന്നു. വീഡിയോ എടുക്കണമെന്നൊരു മൈൻഡില്ലായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇങ്ങനെ സോഫ്റ്റ് പുട്ടുണ്ടാക്കുന്ന ഒരു വിദ്യ കാണിച്ചു തരാമെന്നും പറഞ്ഞാണ് ഞാൻ ഈ ടിപ്പായിട്ട് വന്നത്. അപ്പൊ ഞാൻ കുറച്ചും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്തതിന് ശേഷം നല്ലത് ഇപ്പൊ ഇച്ചിരി ചൂട് ചൂടാക്കിയതാ, ചെറിയൊരു ചൂടാക്കിയതാ വെള്ളം. ഉപ്പിട്ടിട്ട് ഈ ഇതിനകത്ത് ഞാൻ ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്, ആവശ്യത്തിന് അറിയാലോ. ചെറുതായിട്ട് വെള്ളവും ചൂടാക്കിയായിരുന്നു. വെള്ളവും ചൂടാക്കിയതിന് ശേഷം നമ്മളിത് ഈ പുട്ട് പൊടി ഫുള്ളായിട്ട് നനയുന്ന രീതിയിൽ നമ്മളിത് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, അപ്പൊ ഇതിങ്ങനെ കുതിർന്ന് കിടക്കും കണ്ടോ. അതിനുശേഷം നമ്മളിത് കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ഇതൊന്ന് കുഴച്ചു കൊടുക്കണം. പുട്ടും പപ്പടവും, പുട്ട് പഴം, പുട്ട് കടലക്കറി, ആഹാ വേറെ വൈബാണ്. പുട്ടും ചിക്കൻ കറിയും, പുട്ടും മുട്ടയും. നമ്മളാ ഷിബു ചേട്ടന്റെ പുട്ടില്ലേ, പുട്ടും ബീഫും. ഏറ്റവും സാധനം എന്ന് പറഞ്ഞാൽ പുട്ടും ബീഫും കേട്ടോ, വേറെ ലെവലാണ്. ഈ രാത്രി മഴയത്തൊക്കെ ഇങ്ങനെ നല്ല ചൂടാവി പറക്കണ പുട്ടും ബീഫുമായിട്ടിരുന്നൊരു പിടി, പുട്ടും പയറും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു മിന്റൊക്കെ ഇട്ട നല്ലൊരു അടിപൊളി കട്ടൻ ചായയും കൂടെയാണ്, വേറെ ലെവലായിരിക്കണം. പാൽ ചായ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് കിട്ടത്തില്ല. കട്ടൻ ചായ തന്നെ കുടിക്കണം ഇതിൻ്റെ കൂടെ. കണ്ടത് ഇതേപോലെ ഇത് കണ്ടോ, ഒരു തരി പോലും ഇല്ലാണ്ടാണ് ഞാൻ ഇത് കുഴച്ചെടുക്കുന്നത്. ഈ തരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കൈ കൊണ്ടൊന്ന് ഇതിങ്ങനെ നൈസായിട്ടൊന്ന് തട്ടിക്കളഞ്ഞേക്കണം. കണ്ടത് ഇത് തന്നെ ഞാൻ മെയിൻ സാധനം ആഡ് ചെയ്തിട്ടില്ല, ആഡ് ചെയ്യാൻ പോണതേ ഉള്ളൂ. എന്താണെന്നറിയാമോ, ഇതിന്റെ ടിപ്പ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ആ വീഡിയോ അവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ട് ഓടും. അപ്പൊ നമ്മൾ ഈ കാണിച്ചു തരുന്ന ടിപ്പിനൊന്നും ഒരു ഗുണമില്ലാണ്ടായിപ്പോവും. നമ്മളെ വീഡിയോ എല്ലാവരും ഫുള്ള് കാണണമായിരുന്നു. അതാണല്ലോ നമ്മളൊരു ടിപ്പായിട്ട് വരുന്നത്. അല്ലാണ്ട് ആവശ്യവും കഴിഞ്ഞിട്ട് എല്ലാവരും ഓടും, അങ്ങനെയല്ല. നമ്മളെ വീഡിയോ എല്ലാവരും വീഡിയോ ഫുള്ള് കണ്ടാലേ നമുക്ക് ഇതേപോലെയുള്ള അടിപൊളി വീഡിയോ നിങ്ങളെ മുന്നിലോട്ട് എത്തിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കണം. എല്ലാവരിലോട്ടും ഒന്ന് ഷെയർ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് നോക്കൂ, നിങ്ങൾക്ക് ഈ ചാനൽ കൊണ്ട് വല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോന്ന്. എന്തായാലും നമ്മൾ കണ്ട അണ്ടനെയും അടവോടനെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. നമ്മളാ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസും നമ്മളെ നമ്മളെ വീഡിയോസൊന്നും ആരും കാണുന്നില്ല. അപ്പൊ ഇല്ലാണ്ട് ഇന്നലെയും കൂടെ നമ്മളെ കടയിൽ വന്നിട്ട് ഒരുത്തൻ ചോദിക്കുക വീഡിയോ ഒന്നും ഇടുന്നില്ലിരിക്കാന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണുന്നതിന്റെ പുറത്ത് ഇത് ചോദിക്കണമല്ലോ യൂട്യൂബൊക്കെ എങ്ങനെ പോകണം, അതിന്റെ പുറത്ത് വീഡിയോസ് ഒന്നും ഇപ്പൊ കാണാറില്ലല്ലോ എന്ന്. ഒരാളല്ല കേട്ടോ, രണ്ടുപേരും ഇന്നലെ അങ്ങനെ എൻ്റെ അടുക്ക ചോദിച്ചു വീഡിയോസ് ഒന്നും കാണാറില്ലല്ലോ എന്ന്. ഇത് നോക്കിക്കേ, പുട്ട് മാവ് കുഴക്കുമ്പോൾ ഇതിങ്ങനെ കുഴക്കണം കണ്ടോ. ഇങ്ങനെ കുഴച്ചാലേ ഇതിനകത്തുള്ള മെയിൻ ഐറ്റം ഞാൻ ആഡ് ചെയ്യാൻ പോണതേ ഉള്ളൂ. ചിലപ്പോ ഞാൻ ആ സാധനം കട്ട് ചെയ്ത് ചിലപ്പോ ഇടക്കോട്ട് വല്ലതും ഇടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കണം. അപ്പൊ ഞാൻ എന്തുവാണ് സംഭവം ഞാൻ കാണിച്ചു തരാം. നമ്മളെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എടുത്ത് ഒരു സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ ശുദ്ധമായ നല്ല വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മളത് ഈ പുട്ട് ഉണ്ടാക്കുന്ന ഈ മാവിനകത്തോട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പുട്ട് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കണ്ടോ.
ശുദ്ധമായ
അപ്പൊ ഇത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മളൊന്നിത് ആ എണ്ണ ഒഴിച്ച വാക്കിന് തന്നെ നമ്മളൊന്ന് കുഴച്ചു കൊടുക്കുകയാണ് കണ്ടോ. കുഴക്കുമ്പോ തന്നെ നല്ലൊരു മയം കിട്ടുന്നുണ്ട് ഇത് ഈ പുട്ടിനകത്ത് കണ്ടോ. അപ്പൊ ഇത് നല്ല ആവിയിലും കൂടെ കിടന്ന് വരാൻ നേരത്ത് വേറെ ലെവലായിരിക്കും പുട്ട് കണ്ടോ. നമ്മളിങ്ങനെ തരിയില്ലാണ്ട് കുഴച്ചെടുക്കുന്നതാണ് ഏറ്റവും വലിയ വേറൊരു സെറ്റപ്പ് കഴിവെന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ തരിയില്ലാണ്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പുട്ടുണ്ടാക്കുമ്പോഴും തരിയില്ലാണ്ട് കിട്ടും. പക്ഷേ നമ്മൾ ഈ കട്ടയില്ലാണ്ട് അപ്പൊ നമ്മൾ ഇതുണ്ടാക്കി കഴിയുമ്പോൾ ഈ സോഫ്റ്റും കൂടെ കിട്ടാൻ നേരത്ത് നമ്മൾ നല്ല അടിപൊളി കറിയൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ പറയുകയും വേണ്ട.
കട്ടയില്ലാതെ.
ഇതേ കണ്ട, ഇതിങ്ങനെ കിടക്കണം സാധനം. അപ്പൊ നമ്മൾ ചിരട്ട പുട്ട് ഉണ്ടാക്കാനുള്ള പുട്ടുകുടം എടുത്തു വന്നിട്ടുണ്ട്. ദേ പുട്ടുകുടം അങ്ങനെയൊക്കെയാ.
എന്ത്?
നമ്മൾ ചില്ലിട്ട് കൊടുക്കുകയാണ്. ചില്ല്
ഒപ്പിച്ചില്ലാതെ,
ഇതെന്തിനാണല്ലേ ചില്ലെന്ന് പറയുന്നത്? അതിന് ചില്ലല്ലേ ഇത്. അപ്പൊ ദേ നമ്മൾ കഴിഞ്ഞ ദിവസം ദേ അടിച്ചു വെച്ച തേങ്ങ കണ്ട, തേങ്ങ നമ്മൾ ഉപകാരപ്പെടുമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഈ തേങ്ങയുടെ വീഡിയോ ആരും കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. തേങ്ങയുടെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടോ. ദേ നമ്മൾ അടിച്ചു വെച്ച തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം.
ചിരവിയില്ലാതെ.
ചിരവയില്ലാണ്ട് തേങ്ങ ചുരണ്ട.
തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമ്മളത് പുട്ടുപൊടി പുട്ടുപൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. കണ്ടോ, അതെ നല്ല അടിപൊളിയായിട്ട് ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇന്ന് ഇതിൻ്റെ മേളിൽ തേങ്ങ ഇട്ട് കൊടുക്കണം, വേണ്ടല്ലേ? അപ്പോൾ ദേ നമ്മളിത് മൂടി വെക്കാൻ പോവാണ്. മൂടി വെച്ചതിന് ശേഷം നമ്മളിത് പുട്ടുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ കുക്കറിനകത്ത് വെള്ളം ഇച്ചിരി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിന്റെ മേളിലാണ് ഇത് വെക്കുന്നത്. അപ്പോൾ ദേ ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ചിരട്ടപ്പുട്ടിൻ്റെ ഇത് വെച്ച് കൊടുക്കുക. ഇനി ആവിയൊക്കെ വന്നിട്ട് ഈ പുട്ടുണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം വേറെ ലെവലിൽ ആ സോഫ്റ്റ്നെസ്സും കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ്. അപ്പൊ ഗൈസ് നമ്മുടെ പുട്ടിന് നല്ല ആവി വന്നു. ആവി വന്നല്ലോ പുട്ടിന് ആവി വന്നല്ലോ. ദേ കണ്ട നല്ല ആവി വന്നു. നമ്മളിത് തുറക്കുവാണ് ഗൈസ്. കണ്ട നല്ല ആവി വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് നല്ലതുപോലെ കാണാം. ഞാനിവിടെ അടുത്തിരിക്കുന്നുണ്ട്, എനിക്ക് ഒന്നും കൂടി ഇട്ട് ഞാൻ കാണിച്ചു തരാം. ആ കണ്ട ഈ മൂടി ഇടാൻ നേരത്തെ പൊങ്ങി വരുന്നുണ്ടോ ദേ ആവി കണ്ട കാണുന്നുണ്ടോ? ഞാനിത് പുറത്ത് കൊണ്ട് പ്ലേറ്റിൽ കൂട്ടുന്ന കാണിച്ചു തരാം. അപ്പൊ ഗൈസ് ദേ ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് മഴ നല്ലതുപോലെ ഉറച്ചിട്ടുണ്ട്. നോക്കിക്കേ, നല്ല മഴയായിട്ടുണ്ട്, നല്ലൊരു അന്തരീക്ഷമുണ്ട് നമ്മുടെ പുട്ട്.
പുട്ടിന്റെ ദേ, പുട്ടിന്റെ ആവി കണ്ടോ, നല്ല അടിപൊളി പുട്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ കണ്ടോ, നോക്ക്. അടിപൊളിയല്ലേ?
അപ്പൊ ഈ പുട്ട് നമ്മൾ പ്ലേറ്റിനകത്തോട്ട് തട്ടാൻ പോണത്.
നല്ല രീതിയിൽ തട്ടണം.
ദേ കണ്ടോ. അപ്പൊ നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോണത് ചില്ലം എടുത്ത് മാറ്റിക്കണം. ദേ അടിപൊളി മണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൊളി മണം. ദേ നല്ല വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇത് നോക്കിക്കേ, സോഫ്റ്റ് നോക്കി, ഇത്രയും ക്ലിയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടുമല്ലേ. ഞാൻ ഇത് ഇനി കറി ഒഴിച്ചിട്ട് എങ്ങനെയാ കഴിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതിപ്പോ എന്തായാലും ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇപ്പൊ ഞാൻ പൊടിച്ച് കഴിഞ്ഞാൽ കൊളായി പോകും. നമുക്ക് കറിയായിട്ട് വരാം. അപ്പൊ ഗൈസ് ദേ നമ്മൾ നല്ല അടിപൊളി ചിക്കൻ വറുത്തരച്ചായിട്ട് വന്നിട്ടുണ്ട്. നല്ല പെപ്പറൊക്കെ ഇട്ട ദേ നമ്മളെ നല്ല സോഫ്റ്റ് പുട്ടൊന്ന് ഞാൻ ആദ്യം ദേ ഇങ്ങനെ പൊടിച്ച് കാണിച്ചു തരാം. കണ്ട നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആ റെസിപ്പി ഒഴിച്ചത് കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണണം, എന്നാലേ മനസ്സിലാകത്തുള്ളൂ വീഡിയോയിനകത്ത് ഞാൻ എന്ത് റെസിപ്പിയാണ് ഇതിനകത്ത് ആഡ് ചെയ്തതെന്ന്. അപ്പം നമുക്ക് കുറച്ച് ചിക്കൻ റോസ്റ്റിൻ്റെ ഗ്രേവി ആദ്യം ഒഴിച്ചു കൊടുക്കാം. ഇത് ഇതേപോലെ നല്ല കുറച്ച് ഗ്രേവി ഒഴിച്ചതിന് ശേഷം ചെറിയൊരു പീസും കൂടെ ഇട്ട് കൊടുക്കാം. കണ്ട ഇത് ഇതേപോലെ ഇങ്ങനെ കിടക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നല്ല അടിപൊളിയായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്തിട്ട് കണ്ട ഇതേപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തിട്ട് ചിക്കൻ്റെ ചെറിയൊരു പീസും കൂടെ എടുത്തിട്ട് നമ്മളിത് ആ പുട്ടിനകത്തോട്ട് വെച്ചിട്ട് കഴിക്കണം. വേറെ ലെവല്. പുറത്ത് നല്ല മഴയും അതിനോടൊപ്പം നല്ല ചൂട് എരി നല്ല ചൂട് പുട്ടും എരിവുള്ള നല്ല ചിക്കൻ വറുത്തരച്ചയും കൂടെ അത് ഇതേ കണക്കൊരു ഉരുളയാക്കി എടുത്തിട്ട് ഒരു ഉരുളയും കൊണ്ട് വായിലോട്ടിടുക. എൻ്റെ പൊന്നോ, വേറെ ലെവല് ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ അടിപൊളി. കണ്ടോ ചെക്കൻ്റെ എക്സ്പ്രഷൻ കണ്ടോ, അടിപൊളിയല്ലേ?
നല്ല ആ ഫീൽ അങ്ങോട്ട് കിട്ടും നമുക്ക് ഇങ്ങനെ ഈ മഴയത്തൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ. കണ്ടോ? അതിനോടൊപ്പം നമ്മളൊരു അടിപൊളി നല്ല ചൂട് കട്ടൻ ചായയും കൂടി ഇട്ട് കുടിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ കൂടെ പാൽ ചായ കുടിച്ചാൽ നമുക്ക് ആ ഒരു ഫീൽ കിട്ടത്തില്ല. നല്ല അടിപൊളി നല്ല തിളച്ചിങ്ങനെ ആവി വരുന്ന ഒരു കട്ടൻ ചായയുടെ ഒരു സിപ്പും കൂടെ അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അങ്ങോട്ട് എരിഞ്ഞങ്ങോട്ട് കയറും. നമുക്ക് നല്ല എരിവുള്ളത് കൊണ്ട് നമ്മൾ ഇതിങ്ങനെ ചൂട് ചായയും കൂടെ കുടിക്കാൻ നേരം ന- നല്ലതുപോലെ ഇങ്ങനെ പുകഞ്ഞങ്ങോട്ട് കയറും. നമുക്ക് ആ ഒരു ഫീല് കിട്ടണം. നമ്മൾ ഈ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഈ കല്യാണ വീട്ടിൽ നിന്ന് നമ്മൾ ഈ തട്ടുകടയിൽ നിന്നൊക്കെ നല്ല കട്ട എരിവുള്ളത് കു- കഴിച്ചതിന് ശേഷം നല്ല ചൂട് വെള്ളം കൂടെ കുടിച്ചാൽ എങ്ങനെ ഇരിക്കും? ദേ അതേപോലെ. അപ്പോൾ ദേ ഞാനേ ഇങ്ങനെ എൻ്റെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് മൈക്കൊന്ന് ഇടയ്ക്ക് ഓഫായി പോയെന്ന് ഞാൻ അറിഞ്ഞില്ല. അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുത്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വിട്ടേക്കണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ബൈ.